എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചു മക്കളെ. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ എടുക്കുന്നില്ല, പല്ലിൻ്റെ ആ കമ്പി പൊട്ടിയത് ചെയ്യാനായിട്ട്. അപ്പോൾ നാളെ വിളിക്കാതെ നേരത്തെ എഴുന്നേറ്റ് പോകണം. ഇന്നിപ്പോൾ പന്ത്രണ്ട് മണിയായി. നേരത്തെ പോയാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ പോകാം. അപ്പം ഇന്ന് എനിക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്, ടൗൺ വരെ പോകണം. കാരണം കണ്ടു, നമ്മുടെ കേബിള് നിലച്ചു, അതായത് പൈസ കെട്ടാറായി. അപ്പോൾ ഞാൻ അവിടെ നേരിട്ട് പോയിട്ടാണ് പൈസ അടയ്ക്കാറ്. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ പോവുക. അപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഇന്നലെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവരത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പോയി അടയ്ക്കണം. പിന്നെ വെള്ളത്തിൻ്റെ ബില്ല് വന്ന് കിടക്കുന്നുണ്ട്, അത് അടയ്ക്കണം. ഇത് രണ്ടും കൂടി ഇന്ന് കഴിച്ചു വരാമല്ലോ. മാത്രമല്ല കുറച്ച് തുണി കഴുകിയിടാണ്ട് ഇത് കഴുകിയിട്ടിട്ട് വേണം പോകാൻ. അതൊക്കെ കഴുകണം. എൻ്റെ കുളിച്ച് മാറിയ തുണികളാണ്. മഴയൊക്കെ ആയ കാരണം കഴുകാൻ പറ്റിയില്ല. അപ്പം ഇതൊന്ന് കഴുകിയിടാം. ഇന്ന് രാവിലെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പോയിട്ടുണ്ട്, വെയിൽ കാണാണ്ട്. അപ്പോൾ വൈകിട്ട് അതിൻ്റെ അമ്പലത്തിൽ പൂജയ്ക്ക് പോകണം. അപ്പോൾ ഇപ്പം ഉണങ്ങിയിട്ടാലേ, ഇപ്പോൾ നമ്മളത് കഴുകിയിട്ടാൽ പോകാറ് നമ്മൾക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ അത് മടക്കി വൃത്തിയാക്കി വെച്ച് പോകാം. അല്ലെങ്കിൽ അമ്മ അതെടുത്ത് എവിടെയെങ്കിലുമൊക്കെ വലിച്ചു വാരി കൂട്ടിയിടും. ആ പൂവിന് പോയി വന്നിക്കുക. പൂവിന് പോയിട്ട് പൂവിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ നോക്കാം നമുക്ക്. കണ്ടോ, പൂവിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ളതാണ് ചപ്പ് ചവറ്.
അതൊന്നുമില്ല.
ഇതൊക്കെ എന്താണ് കാണുന്നത് ഞാൻ?
അത് ചെടി കുഴിച്ചിട്ടാ.
ഇതാണ് എല്ലാ ദിവസവും ഇട്ടാ പോകുമ്പോൾ പോകുമ്പോൾ ഒരു ദിവസത്തിൽ നാലഞ്ച് വട്ടം നാലഞ്ച് വട്ടം പോകും അമ്മ.
ഇല്ല, ഞാൻ പൊട്ടിക്കണില്ല.
എന്നിട്ട് പറയുമ്പോൾ പറയും ഇനി ചെയ്യില്ല, നാളെ ചെയ്യില്ല, മറ്റന്നാൾ ചെയ്യില്ല, വീണ്ടും അതന്നെ ചെയ്യും. ദാ പ്ലാസ്റ്റിക് കവറുകൾ ഇതൊക്കെ ഇങ്ങനെ കൂട്ടി വലിച്ചു കൊടുന്നിട്ടാ ഞാൻ എന്ത് ചെയ്യും? എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഇതിലൊക്കെ എന്തിട്ടാ ഏ കുപ്പി. ഈ പൂവൊക്കെ എങ്ങനെയാണ് ഞാൻ പൂജയ്ക്കെടുക്കുക?
ഞാൻ പൂ വേറെ പൊട്ടിക്കാം.
കണ്ടോ, ഇതൊക്കെ പൂജയ്ക്കെടുക്കാൻ പറ്റുമോ?
നല്ല കളറാ.
ഇതേപോലെ റോട്ടിൽ കിടക്കണ കവറൊക്കെ കവറിലൊക്കെ ഈ പൂവ് അമ്മോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൂജയ്ക്ക് പൂവ് എടുക്കണമെങ്കിൽ പൂവ് വേറെ കവറിൽ കൊണ്ടുവരണം.
കൂട്ടി കിടക്കുന്നതെല്ലാം നായ്മാരുടെ തന്നതാ.
ഈ റോട്ടിൽ കിടക്കണ കവറിൻ്റെ ഉള്ളിൽ കൂടെ അല്ല, ഈ കവറൊക്കെ നിങ്ങൾക്ക് നാട്ടുകാർ വിളിച്ച് നേരെ കൊണ്ടുപോയിക്കളാൻ പറഞ്ഞിട്ട് എന്തിനാ അമ്മ ഇങ്ങനെ പറയണത്?
റോട്ടിലല്ല മോനെ.
നിങ്ങൾക്ക് ബോധം വിരിയാണ്ടിയായി പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്, പൂവ് എപ്പോഴും വേറെ ഒരു കവറിൽ വെക്കണം, എന്നാലേ ഞാൻ പൂജയ്ക്ക് എടുക്കുള്ളൂ. അല്ലാണ്ട് വെറുതെ നിങ്ങൾ പോയിട്ട് കഷ്ടപ്പെട്ട് ഈ പൂവ് കൊടുന്നിട്ട് എന്തിനാ? ഇതൊക്കെയാണ് അമ്മയുടെ അവസ്ഥ. മക്കളെ, കുഞ്ചൻ കിടക്കുക, കുഞ്ചൻ്റെ കസാരയിലെ കിടക്കുള്ളൂ. അപ്പം അരി ചോറ് വെച്ചിട്ട് വേണം എനിക്ക് പോവാൻ. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചോറ് വെച്ച് എന്തെങ്കിലും ഒരു കറി വെച്ച് വെച്ച് അവർക്ക് കഞ്ഞി കൊടുത്തിട്ട് വേണം എനിക്ക് പോവാനായിട്ട്.
ഇന്നലെ ഞാൻ ഡോക്ടറെ വിളിച്ചു മക്കളെ, അപ്പോൾ കിട്ടിയില്ല. പിന്നെ ഇന്ന് വിളിച്ചപ്പോൾ പതിനൊന്ന് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്മേനെ നോക്കിയിരിക്കുക. അമ്മ വന്നിട്ടില്ല. എന്തായാലും അമ്മേനെ കാണാനില്ല. ഞാൻ ചോറ് അവിടെ വെച്ച് അടച്ച് വെക്കാൻ പോവുക. അമ്മ വരുമ്പോഴെടുത്ത് കഴിക്കട്ടെ. ഇന്നിപ്പോൾ അധികം ഒന്നും വെക്കാൻ നേരം കിട്ടിയില്ല. ചോറും രസവും പിന്നെ ഇഞ്ചമ്പുളി. അമ്മയ്ക്ക് ഇഞ്ചമ്പുളി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇഞ്ചമ്പുളി മാത്രം അമ്മ കൂട്ടി കുഴച്ച് ചോറുണ്ണും. അപ്പോൾ ഇനി പോയി വന്നിട്ട് അവ എന്തെങ്കിലും വെക്കില്ല. അപ്പോൾ ഇത് അടച്ച് വെക്കാം. കുഞ്ചിമോള് കിടക്കുക. കുഞ്ചിമോള് ഇതാ പാല് വെച്ച് കൊടുത്തിട്ടുണ്ട്, അവൾ കുടിച്ചിട്ടില്ല. അവളെ അമ്മ ചോറിന് കുളിക്കാനാവും. അപ്പോൾ ചോറ് അടച്ച് വെക്കാം, അമ്മ വന്നിട്ട് കഴിക്കട്ടെ. അപ്പോൾ ചോറടച്ച് വെച്ചു കേട്ടോ. ഇനി അമ്മ വന്നിട്ട് കഴിക്കട്ടെ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് വിശപ്പായിട്ടില്ല മക്കളെ. ഞാൻ ഡോക്ടറെ കാട്ടി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക വിശപ്പിനുള്ളത്. ഇതാണ് ടോണിക്ക്, കണ്ടോ? ഈ ടോണിക്ക് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് രണ്ട് നേരം ഭക്ഷണത്തിന് ശേഷം ഇത് കഴിക്കുക. അപ്പോൾ ശരിയായി വരുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് വിശപ്പില്ല, ഇനി കഴിക്കാതിരുന്നാലും നേരം പോവും. അപ്പോൾ പോയി വന്ന് വരുമ്പോഴേക്കും ഉച്ചയാവും. അപ്പോൾ വിശക്കും. മാത്രമല്ല പോയിട്ട് വേഗം വരണമെന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആരെങ്കിലും വന്നാൽ അവർ മടങ്ങി പോകേണ്ടി വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടേ അതിൽ കുറച്ച് രസം ഒഴിച്ചിട്ട് കുടിക്കാൻ പോവുക. അത്രയൊക്കെ മതി എനിക്ക്. അപ്പോൾ അത് ഇതാ ഈ രസം കഞ്ഞിവെള്ളത്തിൽ രസം ഒഴിച്ചിട്ട് അതൊരു മോന്ത് മോന്തിയിട്ട് ഞാൻ പോവുക. മാറാളെ ഡ്രസ്സുകളൊക്കെ ബാഗുകൾ കൊണ്ടുപോകാനുള്ളതൊക്കെ ഒരുക്കി വെച്ചു. അപ്പം ഞാൻ മക്കളെ പോയിട്ട് വരാം. നിങ്ങളെൻ്റെ വീഡിയോ കാണുക കേട്ടാ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്താൻ മറക്കരുത്. ഓരോ ഒരു പ്രാവശ്യം അമർത്തണേ, എങ്കിലേ എൻ്റെ എല്ലാ വീഡിയോ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.